നല്ലൊരു ഓട്ടോറിക്ഷയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. മുന്നത്തെ രണ്ട് ഓട്ടോറിക്ഷയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിൽ ഫസ്റ്റ് ഇട്ട് നമ്മൾ വിറ്റ് പോയിട്ടോ, ഒരു കുട്ടി ഡീസൽ ഇട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് വിറ്റുപോയി. മറ്റേ എൻക്വയറി ആയിട്ട് നിൽക്കുന്നുണ്ട്, പെട്ടെന്ന് ചാലാവെന്ന് വിചാരിക്കണം. ഇപ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. നല്ലൊരു ആൽഫയുമായിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ആൽഫയ്ക്ക് നിങ്ങൾക്കറിയാലോ, ബോഡിയൊക്കെ നല്ല കനായിരിക്കും, നല്ല വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ആ പേര് അത്രയ്ക്ക് സെറ്റപ്പ് ഇല്ലെങ്കിലും Alpha നോക്കി നടക്കുന്ന ആൾക്കാരുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ഇതിനൊക്കെ നല്ല കനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്ന വണ്ടി. വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ പറയുന്നതിന് മുന്നേ ഒറ്റ കാര്യം കൂടി, വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുന്നതിന് മുന്നായിട്ട് കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫസ്റ്റത്തെ കമൻറ്റ് തന്നെ വിറ്റ് പോയിട്ടുണ്ടെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് വേണേൽ വിളിക്കാനായിട്ട്.
രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് മോഡലാണ്, ടെസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. നിങ്ങളിതിൻ്റെ പ്ലാറ്റ്ഫോമൊക്കെ നോക്കിയോ, കടും പുത്തൻ പോലെ ഇരിക്കണേ. ഒരു തരത്തിൽ നിങ്ങൾക്ക് എവിടെയും ഒരു തുരുമ്പോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി. ഇതൊക്കെ കരിയിലേട്ടാ, നിങ്ങൾ വന്ന് ജസ്റ്റ് അത് കണ്ടു നോക്ക്. സിമ്പിളായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇത് പുതിയ മോഡൽ വണ്ടിയാകുമ്പോൾ സെൽഫ് സ്റ്റാർട്ടിങ്ങൊക്കെ ഈ ഇവിടെയാണ് വരുന്നത്. സീറ്റൊക്കെ നല്ല നീറ്റ്, ഇൻറ്റീരിയറൊക്കെ സെറ്റാണ് കേട്ടാ, ഒരു കുഴപ്പമില്ലാണ്ട് നല്ല വൃത്തിവെടുപ്പായിട്ടിരിക്കുന്ന ഇൻറ്റീരിയറാണ്. ഇനിയിപ്പോൾ ബാക്കിലെ സീറ്റായാലും ഇത് ജസ്റ്റ് ഒന്ന് വണ്ടി ഇങ്ങനെ കിടന്ന് പൂപ്പലായതിനാ തുടച്ച് കഴിഞ്ഞാൽ സെറ്റാവുന്നുള്ളൂ. നല്ല അടിപൊളി സീറ്റാണ്. ബാക്കിൽ മൂന്ന് എൽ ഇ ഡി ലൈറ്റിൻ്റെ സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൊക്കെ നോക്കി കഴിഞ്ഞാൽ വെറുതെ പറഞ്ഞാൽ നോക്കിയാൽ പുത്തൻ പോലെ ഇങ്ങനെ, ഇത് പൊടിയാട്ടാ, വേറെ സംഭവങ്ങളൊന്നുമില്ല, പുത്തൻ പോലെ ഇരിക്കണേ ഫ്ലോറ്. അതുപോലെ തന്നെ പുറകിലേക്ക് വരും, ഇവിടെ ഒന്നും യാതൊരു കുഴപ്പമില്ല, ടയറൊക്കെ നല്ലോണം ഉണ്ട്. ഇനി ബാക്കൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഇവിടെ ഒന്നൊരു ഫ്ലോറിൻ്റെ ഭാഗത്തേക്ക് നോക്കുക വേണ്ട, ഒരു തരി തുരുമ്പോ പാച്ചോ ഒന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. അപ്പോൾ ഒരു Alpha നോക്കണ ആളുകളുണ്ടെങ്കിൽ, മഹീന്ദ്രയുടെ Alpha നോക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. എലവേഷനും കാര്യങ്ങളൊക്കെ ചെയ്തോ. ടയർ കണ്ടീഷനൊക്കെ നോക്കിയേ, മൂന്ന് ടയർ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കണേ, വേറെ കുഴപ്പമൊന്നുമില്ല. ബാറ്ററി പുതിയതാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന ഒരു വണ്ടി. ഇനി വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സെല്ലർ ആവശ്യപ്പെടുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ വില പേശുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഒരു വില പറഞ്ഞാൽ എന്ത് തന്നെയായാലും വില പേശുമല്ലോ. ആരും പറഞ്ഞ വിലയ്ക്കൊന്നും ഓടിച്ചാടി ആരും ഒന്നും മേടിക്കാറില്ല. അപ്പോൾ നിങ്ങൾ മറ്റുള്ള വണ്ടിയുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിക്കോ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണെന്നുള്ള കാര്യം യാതൊരു തർക്കമില്ല. ഒന്നുകൂടി പറയാണ്, രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇൻഷുറൻസ്, ടാക്സ്, പൊല്യൂഷൻ എല്ലാ സംഭവങ്ങളും അതിൽ ഓക്കെയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന ഈ ഒരു Alpha വെറും രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ നടത്തുക. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. നീറ്റായിട്ടുള്ളൊരു വണ്ടിയാണ്, യാതൊരു തരത്തിലും തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ സുഹൃത്തുക്കളോ പരിചയക്കാരോ ആർക്കെങ്കിലും വാഹനം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നവർ വല്ലവരും അറിയുവാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവർ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.